ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu's Garden മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി ഞാൻ വീഡിയോസ് ഒന്നും ഇടാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ കാണാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനാബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്നുള്ളത് നോക്കാം. ഓൾറെഡി നമ്മുടെ സീഡ്ലിങ്സിൻ്റെ പ്രീ ബുക്കിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് വരുന്നതിന് മുന്നെയാണ് ഞാൻ പ്രീ ബുക്കിംഗ് എടുത്തത്. എങ്ങനെയാണ് നമുക്ക് കസ്റ്റമേഴ്സ് എടുക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടി. ഫസ്റ്റ് ടൈം ആണല്ലോ ഞാൻ സീഡ്ലിങ്സ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ഓർഡർ കിട്ടുമെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. പക്ഷേ അപ്പോൾ അതിൻ്റെ ഷോർട്ടേജ് എല്ലാം നമ്മൾ ഡിലേ ആയിട്ടുള്ള എല്ലാ പെൻഡിങ് ഓർഡേഴ്സും നമ്മൾ ഈ വീക്കിൽ തന്നെ എല്ലാം അയച്ച് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സ് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഡിലേ വന്നതുകൊണ്ട് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. മനഃപൂർവ്വമല്ല, ഇങ്ങനെ പ്ലാന്റ്സ് പിന്നെ ഡാമേജ് ആയതുകൊണ്ടും ആണ് അങ്ങനെ സംഭവിച്ചത്. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, പെൻഡിങ് ഓർഡേഴ്സ് തന്നിട്ട് പ്ലാന്റ്സ് കിട്ടിയില്ല കിട്ടിയില്ല. മനഃപൂർവ്വമല്ല, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അഭ്യർത്ഥനയായിട്ടുള്ള ഡെൻഡ്രോബിയം സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണ്. കോംബോ ആയിട്ടാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. 10 പ്ലാന്റ്സിന് 700 രൂപ നിരക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 700 പ്ലസ് കൊറിയർ ചാർജാണ്, എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നതായിരിക്കും. അപ്പം നമുക്കതിൻ്റെ പ്ലാന്റും സൈസും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് നഴ്സറി കസ്റ്റമേഴ്സൊക്കെ ചോദിക്കാറുണ്ട് സീഡ്ലിങ്സ് അവൈലബിൾ അല്ലേന്ന്. അപ്പം അങ്ങനെയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സീഡ്ലിങ്സിൻ്റെ സൈസ് കാണാം. പക്ഷേ ഫ്ലവറിങ് പ്ലാന്റ്സിനുള്ള അത്രയും വെറൈറ്റി സീഡ്ലിങ്സ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. ഒരു 20 വെറൈറ്റിയോളം നമ്മളുടെ കയ്യിൽ സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഏത് കളേഴ്സാണ് ഏത് വെറൈറ്റി ആണെന്നുള്ളതൊക്കെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതിൽ ഞാൻ മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ പറയാം. അപ്പം നമുക്ക് പ്ലാന്റ് സൈസ് ഒന്ന് കാണാം. ഈ ഒരു സൈസിലാണ് സീഡ്ലിങ്സ് വരുന്നത്. ഡബിൾ ഷൂട്ട് ഉണ്ടാവും, ചിലപ്പോൾ സിംഗിൾ ഷൂട്ടേ ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെയും നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ വന്നിട്ടുള്ള സ്റ്റോക്ക് എടുത്ത് ബോക്സിലാക്കി വച്ചേക്കുവാണ്. ഇത്രയും വെറൈറ്റീസ് ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് എല്ലാം. കണ്ടോ, ഇതിപ്പോൾ സിംഗിൾ ഷൂട്ടാണ്, എന്നാൽ തന്നെ നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്.
ഇനി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, എല്ലാം കൂടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെറൈറ്റീസ് മാത്രം കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് വാട്സപ്പിലൂടെ പറഞ്ഞു തരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നതാണ്. ഈ സ്റ്റോക്ക് ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. 700 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് 10 പ്ലാന്റ്സിന് പറഞ്ഞത്. മിനിമം 10 പ്ലാന്റ്സിൻ്റെ കോമ്പോ മാത്രമേ ഉള്ളൂ, സിംഗിൾ പ്ലാന്റ് കിട്ടത്തില്ല. അപ്പോൾ അതനുസരിച്ചായിരിക്കണം നിങ്ങൾ ഓർഡർ തരാനുള്ളത്. നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം, ഏതൊക്കെ വെറൈറ്റീസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. ഈ സീഡ്ലിങ്സ് മേടിക്കുന്നവർ ഫസ്റ്റ് നമ്മൾ ഇതുപോലത്തെ 4 ഇഞ്ച് സൈസിലെ പോട്ടിൽ മാത്രമേ പോട്ട് ചെയ്യാവൂ. അല്ലാണ്ട് വലിയ സൈസിലൊന്നും കൊണ്ട് പോട്ട് ചെയ്ത് കളയരുത്. കാരണം അതിന് കുറച്ച് കെയറിങ് കൊടുത്താലേ നമുക്കിത് വളർന്ന് കിട്ടുള്ളൂ. അപ്പം ഒരു 5-6 ഷൂട്ട് വന്ന ശേഷം നമുക്ക് കുറച്ചുകൂടെ വലിയ 6 ഇഞ്ചിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് എപ്പോഴും 4 ഇഞ്ച് പോട്ടിൽ മാത്രമേ, ഈ സൈസിലുള്ള പോട്ടിൽ മാത്രമേ നമ്മൾ ഇത് വളർത്തി എടുക്കുക പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. അല്ലാണ്ട് കൊണ്ടുപോയി നിറയെ മീഡിയ വെച്ച് വലിയ പോട്ടിൽ വളർത്തിയിട്ട് അഴുകിപ്പോയി ചീഞ്ഞു പോയി എന്നും പറയരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എപ്പോഴും സീഡ്ലിങ്സ് വളർത്തേണ്ടത് 4 ഇഞ്ച് പോട്ടിലായിരിക്കണം. ഇതിനേക്കാളും ചെറിയ പോട്ട് കിട്ടിയാൽ അത്രയും നല്ലത്. അപ്പോൾ ആ ഒരു സൈസിലായിരിക്കണം നിങ്ങൾ എപ്പോഴും സീഡ്ലിങ്സ് വളർത്തിയെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ സീഡ്ലിങ്സ് സ്വന്തമാക്കുക. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എപ്പോഴും ഈ ഒരു കോംബോ അവൈലബിൾ ആവുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് സ്റ്റോക്ക് വരുന്നതനുസരിച്ചാണ്. ഇപ്പോൾ പ്രീ ബുക്കിംഗ് എടുത്തിട്ട് കുറച്ച് പാടായി. അപ്പം അതുപോലെ ഞാൻ ഇനി പ്രീ ബുക്കിംഗ് ഒന്നും എടുക്കുന്നില്ല. സ്റ്റോക്ക് ഇറക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഓർഡേഴ്സ് എടുക്കുന്നുള്ളൂ. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി കാണും. കുറച്ച് ഫസ്റ്റ് ടൈമാണ് ഞാൻ പ്രീ ബുക്കിംഗ് എടുത്തതും പ്ലാന്റ്സ് ഇങ്ങനെ വന്ന് ഷോർട്ടേജ് ആയി ഡാമേജ് ആയി പോയതൊക്കെ. അതിൽ ഞാൻ ഒരുപാട് പിന്നെ വിഷമിക്കുകയും ചെയ്തു. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ്സ് സ്വന്തമാക്കുക. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ഇടുകയോ ചെയ്താൽ മതിയാവും. അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാത്തതിലൊക്കെ ഒരുപാട് പേർക്ക് എന്നോട് ദേഷ്യമുണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമിക്കാൻ, മനഃപൂർവ്വമല്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രഷർ വന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ, മീൻസ് മനഃപൂർവ്വം ചെയ്യാൻ പറ്റിയ, മീൻസ് ഈ സീഡ്ലിങ്സ് മാത്രമല്ലല്ലോ, അല്ലാതെ ഫ്ലവറിങ് പ്ലാന്റ്സ്, എയർ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് സെയിൽ വരുമല്ലേ, ഓർഡേഴ്സ് വരും. അപ്പോൾ അതൊക്കെ പാക്കിങ്ങിൻ്റെ ഇടയിൽ ഇവർ എല്ലാവരുടെ അടുത്തും മറുപടി പറഞ്ഞ് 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 വയ്യാണ്ടായപ്പോഴാണ് കുറച്ചൊന്ന് വീഡിയോസൊന്നും ഇടാണ്ട് കുറച്ചൊന്ന് മാറി നിന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക അതിന്. പഴയതുപോലെ വീണ്ടും നല്ലൊരു സപ്പോർട്ട് തരിക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.